ഒരു മര്യാദ വേണ്ടേ ഇതിനൊക്കെ? IPL-ൽ sunrisers hyderabad ഇൻ്റെ മത്സരം കാണുന്നവർക്കെല്ലാം ഇങ്ങനെ ചോദിക്കാൻ തോന്നിയിരിക്കും. അടിയെന്ന് പറഞ്ഞാൽ പോരാ, ബൗളർമാരെ നിലം തൊടിക്കാതെയുള്ള അടിയോടടി. ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും ചേർന്നുള്ള വെടിക്കെട്ട് ഓപ്പണിംഗാണ് പൂരത്തിന് കൊടിയുയർത്തുന്നത്. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും ഏകദിന ലോകകപ്പിലുമെല്ലാം ഓസ്ട്രേലിയക്കായി തീ തുപ്പിയ ഹെഡ് തൻ്റെ ക്യാപ്റ്റൻ കമ്മിൻസിനായി അതേ ഫോം hyderabad ഇലും തുടരുന്നു. പങ്കാളിയായ അഭിഷേക് ശർമ്മ എല്ലാവരെയും ഞെട്ടിക്കുന്ന പെർഫോമൻസാണ് നടത്തുന്നത്. മാലപ്പടക്കം പോലെ നിർത്താതെ പൊട്ടിക്കുന്ന ഇരുവരുടെയും ബാറ്റിങ്ങിൽ തന്നെ എതിരാളികൾ തളർന്നിട്ടുണ്ടാകും. പിന്നാലെ കൊടിയേറ്റമാണ്. ഹെൻറി ക്ലാസന് തൻ്റെ മസിൽ പവർ കാണിക്കാനുള്ള നേരമാണത്. വിറച്ചു നിൽക്കുന്ന ബോളർമാരെ എടുത്തിട്ടടിച്ച് പടുകൂറ്റൻ സിക്സറുകളുമായി ക്ലാസൻ കൊട്ടിക്കയറും. ബാക്കിയുള്ള കുറച്ചു പന്തുകളിൽ അബ്ദുൽ സമദ് കൂടി ആഞ്ഞടിക്കുന്നതോടെ ടീം സ്കോർ പുതിയ റെക്കോർഡിലെത്തും. എയ്ഡൻ മാർക്രം ടീമിൽ ഒരു ആങ്കർ റോളാണ് ചെയ്തു വരുന്നത്. ശേഷിക്കുന്ന ബാറ്റർമാരായ ഷാബാസ് അഹമ്മദ്, നിതീഷ് റെഡ്ഡി എന്നിവരും കിട്ടിയ അവസരങ്ങളിൽ കൈക്കരുത്ത് കാണിക്കുന്നു. ക്ലാസൻ 26ഉം അഭിഷേക് 24ഉം ഹെഡ് 18ഉം സിക്സറുകൾ ഇതിനോടകം തന്നെ പറത്തി കഴിഞ്ഞു. ആകെക്കൂടി ഒരു ഇടിവെട്ട് ടീം എന്ന് പറയാം. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ടീം സ്കോർ 300ഉം കടക്കുമെന്ന നിലയിലായിരുന്നു തുടക്കം. ക്ലാസൻ പെട്ടെന്ന് പുറത്തായില്ലായിരുന്നുവെങ്കിൽ ഈസിയായി ആ സ്കോറിലേക്ക് എത്തുമെന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും. ഹെഡും അഭിഷേകും ചേർന്ന് പവർ പ്ലേയിൽ മാത്രം അടിച്ചെടുത്തത് 125 റൺസാണ്. പുരുഷ 2020-ൽ പവർ പ്ലേയിൽ ഇത്രയും അധികം സ്കോർ ഇതാദ്യം. ഡർഹാമിനെതിരെ നോട്ടിംഗ്ഹാം ഷെയർ കുറിച്ച 106 റൺസായിരുന്നു ഇതുവരെയുള്ള റെക്കോർഡ്. പവർ പ്ലേയിൽ മാത്രം 24 ബൗണ്ടറികൾ നേടിയ ടീം ഇക്കാര്യത്തിലും ലോക റെക്കോർഡാണ് കുറിച്ചത്. 2008 മുതലുള്ള IPL സീസണുകളിലായി 250-ന് മുകളിൽ സ്കോർ പിറന്നത് ആകെ 2 തവണ മാത്രമായിരുന്നു. എന്നാൽ ഇക്കുറി കഥ മാറി. ടൂർണമെന്റ് പാതി പിന്നിട്ടപ്പോഴേക്കും 5 തവണ ടീം സ്കോർ 250 കടന്നു. അതിൽ തന്നെ 3ഉം hyderabad ഇന്റെ സംഭാവനയാണ്. 2013-ൽ പൂനെ വാരിയേഴ്സിനെതിരെ ക്രിസ് ഗെയിൽ താണ്ഡവമാടിയപ്പോൾ RCB കുറിച്ച 263 റൺസായിരുന്നു ഒരു പതിറ്റാണ്ടിലേറെക്കാലം IPL-ലെ റെക്കോർഡ്. ആ റെക്കോർഡ് തകർക്കുന്നത് ഏറെക്കുറെ അസാധ്യമായാണ് വിലയിരുത്തപ്പെട്ടിരുന്നത്. എന്നാൽ മുംബൈ ഇന്ത്യൻസിനെതിരെ മാർച്ച് 27-ന് നടന്ന മത്സരത്തിൽ hyderabad അത് തകർത്തെറിഞ്ഞു. ഏപ്രിൽ 15-ന് RCBക്കെതിരെ ഒരു പടി കൂടി കടന്ന് 287 റൺസ് കുറിച്ച് സ്വന്തം റെക്കോർഡ് ടീം തിരുത്തി എഴുതി. ഇക്കുറി 7 മത്സരങ്ങൾ കളിച്ചതിൽ 4 തവണയും hyderabad ഇന്റെ സ്കോർ 200 പിന്നിട്ടിരുന്നു. പൊതുവെ sunrisers hyderabad IPL-ൽ മികച്ച ബോളർമാരുള്ള ബൗളിംഗ് പവർ ഹൗസായാണ് കരുതപ്പെട്ടു പോന്നിരുന്നത്. പാറ്റ് കമ്മിൻസും ഭുവനേശ്വർ കുമാറും നടരാജനുമെല്ലാം ചേർന്ന ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് ഇക്കുറിയും സ്ട്രോങ് ആണ്. പക്ഷേ നന്നായി തല്ലുവാങ്ങുന്നുമുണ്ട്. മുംബൈ 246ഉം RCB 262ഉം KKR 208ഉം റൺസാണ് hyderabad ഇനെതിരെ കുറിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ബാറ്റിംഗ് ടീമിനെ വെച്ച് മാത്രം കപ്പ് നേടാനാകുമോ എന്ന് കണ്ടറിയണം.